കേരള ഖിസ്സപ്പാട്ട് സംഘം സംസ്ഥാന കമ്മിറ്റി റമദാൻ സംഗമവും റിലീഫ് വിതരണവും 19-ന് കീഴിശ്ശേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ആളുകൾക്ക് വർഷത്തിലൊരു ആനുകൂല്യം നൽകുക എന്ന നിലയിൽ ഒരു റിലീഫ് ആനുകൂല്യ വിതരണവും ഇൻഷാ അള്ളാ നടത്തപ്പെടുകയാണ്. രാവിലെ 9 മണിക്ക് തുടങ്ങി ഏകദേശം ഒരു 10-ഓളം വരുന്ന പിന്നണി ഗായകന്മാരും അണിനിരന്നുകൊണ്ടുള്ള ഇസ്ലാമിക കഥാപ്രസംഗ പരിപാടി, അതാണ് അവിടെ ഒരു പ്രചരണം ശക്തമാക്കുക എന്നുള്ള നിലയിൽ ആണ് ഞങ്ങൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
9 മണിക്ക് സംഗമം പാണക്കാട് സാബിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ അൻസ്വരി തൂത അധ്യക്ഷത വഹിക്കും. രക്ഷാധികാരി മാവന്റിയൂർ അഹമ്മദ് കുട്ടി മൗലവി അനുഗ്രഹ പ്രഭാഷണവും സെക്രട്ടറി അബൂ തോഹിർ മൗലവി പനങ്ങാങ്ങര വിഷയാവതരണവും നാലകത്ത് റസാഖ് ഫൈസി കൊടക്കാട് മുഖ്യപ്രഭാഷണവും സിദ്ദീഖ് ഹിഷാമി മണിലടി കർമ്മ പദ്ധതി അവതരണവും നടത്തും. ശേഷം ഖിസ്സപ്പാട്ട് അവതരണവും നടക്കും. സംഘത്തിലെ മുഴുവൻ മെമ്പർമാർക്കും വർഷത്തിൽ നൽകുന്ന ആനുകൂല്യങ്ങളും സംഗമത്തിൽ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിലെ സംഘം പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ അൻസ്വരി തൂത, ജനറൽ സെക്രട്ടറി അബൂ തോഹിർ മൗലവി പനങ്ങാങ്ങര, സെക്രട്ടറിമാരായ എ.കെ. മരക്കാർ മൗലവി പൊന്നാനി, അബ്ദുള്ള വാഫി തൂത എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.